ഗായ്സ്, നിങ്ങൾ അതിരപ്പള്ളിയിൽ വന്നിട്ടുണ്ട്. അത് മഴ പെയ്യുമ്പോ പൊ- പൊളി വ്യൂ ആണ് ട്ടോ, ഒരു രക്ഷയില്ല. ഈ ഒരു സ്ഥലം കൂടി നിങ്ങൾ നോക്കി വെച്ചോ.
പക്ഷെ ഇപ്പൊ വെയിലാണ്.
ഇപ്പൊ കുറച്ച് വെയിലുണ്ട്, പക്ഷെ ആ ഭാഗത്ത് നല്ല കോടുണ്ട്, സെറ്റ് ആയിരിക്കുള്ളൂ കുറച്ചുകൂടി പോയി കഴിഞ്ഞാ.
ഇപ്പൊ വെയിലാണ്.
ഇത് ഏത് സ്ഥലമാണോ എന്തോ, നല്ല രസമുണ്ട് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, പിന്നെ ആഴമുണ്ട്.
ആളുണ്ട്.
പിന്നെ ഏത് വായിന് പോവാ, യാത്രകൾ തുടരുന്നു. അപ്പൊ പോവല്ലേ നമ്മുടെ ഗാഡി. നൈസ് പ്ലേസ്, ചുറ്റും കാടാണ്, ഒരു രക്ഷയില്ല.
എടാ കൊട്ടേരി പോയി.
എന്നിട്ട് ആനനെ കണ്ടു കഴിച്ച ഹർഷേ നോക്കി, എവിടെ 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 എവിടെ? ഏതാ നീ അതിന്റെ ഉള്ളിലുണ്ട് ഗയ്സ്, ഇതവിടെ ഉള്ളില്.
മൂന്നാലെണ്ണം.
ഓ വട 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 സെറ്റ് സെറ്റ്. ഓ ഗായ്സ്, ഇത് നോക്കൂ, എന്ത് മൊത്തം കോടാ, ഉഫ്, ഒരു രക്ഷയില്ലട്ടാ. അടിപൊളി ക്ലൈമറ്റ്. ഏടാ ഓ
സെറ്റ് സെറ്റ് കൊണ്ടുണ്ട്.
ആ വാവ്, ഏതാ സെറ്റല്ലേ, ഇങ്ങനെ നടക്കണം അല്ലേ? ഓഹ് ഓഹ് മസ്റ്റ് വിസിറ്റിംഗ്. ഈ ടൈമിൽ തന്നെ വന്നം, അല്ലെങ്കിൽ വെറുതെ ആയി പോവും അല്ലേ?
പിന്നെ എന്റെ പൊന്നോ സെറ്റ്.
അപ്പൊ വാ പോവാ. സെറ്റ് ഒരു രക്ഷയില്ല, ഇടക്കിടക്ക് കൂടെ വന്നോണ്ടിരിക്കാണ്. ഇതാണ് നമ്മുടെ വണ്ടിയും കോട്ടും. അർഷാന്റെ മഞ്ഞക്കോട്ട്, എന്റെ പച്ചക്കെട്ട്. ഓ
ആ
ഏതാ
ഏതാ സ്ഥലം?
സുഹൃത്തുക്കളെ, എന്താണ് ഈ കാണുന്നേ? പരവതാനിയോ? ഓ, എന്താണ് എന്റെ ഇതിലോട്ട് സെറ്റ് സെറ്റ്. എവിടെയെങ്കിലും നിർത്തിയട്ടെ, നമുക്ക് വേറെ കുറച്ച് സാധനം അവിടെ എടുക്കാം. ഓ ഓ തണുക്കല്ലേ എനിക്ക്?
ഇല്ല, തണുക്കണില്ല.
എന്താണ് എന്തുവാണിത്?